ആദായ നികുതി നോട്ടീസുകൾക്കെതിരെ ബിനോയ് കോടിയേരി ഹൈക്കോടതിയിലേക്ക്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ തേടിയ ആദായ നികുതി വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്താണ് ഹർജി. ഹോസ്റ്റ് ജനറൽ LLC ലിമിറ്റഡുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ തേടിയ നടപടി നിയമവിരുദ്ധമെന്നാണ് ഹർജിയിലെ ആക്ഷേപം. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾക്കെതിരെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ് കോടിയേരി നിലവിൽ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. തന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ അടക്കം നേരത്തെ ആദായ നികുതി വകുപ്പ് തേടിയിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ബിനോയ് കോടിയേരി ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹോംസ് ജനറൽ LLC ലിമിറ്റഡുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളും അതോടൊപ്പം തന്നെ ബിനോയ് കോടിയേരിയുടെ മറ്റ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും രേഖകൾ അതിന്റെ വിശദാംശങ്ങളുമാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസിലൂടെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. ഇത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു നടപടിയാണ് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നേരത്തെ നിരന്തരം ഇത്തരത്തിൽ തന്റെ സാമ്പത്തിക ഇടപാടുകളും ഒപ്പം തന്നെ 2015 മുതൽ 2022 വരെയുള്ള ആദായ നികുതി റിട്ടേൺസ് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ഈ വകുപ്പ്, പ്രസ്തുത വകുപ്പ് തേടിയിരുന്നു. അത് സംബന്ധിച്ച് താനൊരു മറുപടി നൽകിയതാണ്. പക്ഷെ ആ മറുപടി തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പിന്നീട് ആദായ നികുതി വകുപ്പ് ഇറക്കുകയും ചെയ്തു. ഇത് നിയമവിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ആദായ നികുതി വകുപ്പ് തനിക്കെതിരെ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിനോയ് കോടിയേരി നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഹർജി ഇന്നാണ് സമർപ്പിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം പരിഗണനയ്ക്ക് വരികയും ചെയ്യും. ഈ ഹോം ജനറൽ LLC ലിമിറ്റഡുമായിട്ട് തനിക്ക് നിയമപരമായോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ് പരമായോ ബന്ധമൊന്നുമില്ലെന്ന് താൻ നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിനോട് മറുപടി നൽകിയിട്ടുള്ളതാണ്. പക്ഷേ പിന്നീട് വീണ്ടും തനിക്കെതിരെ നോട്ടീസ് ഇറക്കുന്ന ഒരു നടപടിയാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടുന്നത്. ഇത് ഏകപക്ഷീയമാണെന്നും ഈ ഹർജിയിൽ ബിനോയ് കോടിയേരി വാദം ഉന്നയിക്കുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്.
മാത്രമല്ല.
രേഷ്മയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.